ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ തിരുവനന്തപുരം പോയതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ഫസ്റ്റ് അവിടെ നിന്ന് പിന്നെ പിറ്റേത്തെ ദിവസമാണ് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ കാറ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലങ്ങളൊക്കെ എന്തായാലും വന്നതല്ലേ, കുറേ സ്ഥലങ്ങളൊക്കെ പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ആദ്യം തന്നെ രാവിലെ എട്ട് മണിക്കോ അങ്ങനെ എന്തോ നമ്മൾ പോകാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തന്നെ നമ്മൾ ആറ്റുകാലിൽ പോയി ആറ്റുകാലമ്മേനെയൊക്കെ നല്ലവണ്ണം പ്രാർത്ഥിച്ച് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു സ്ഥലത്ത് കയറി. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വണ്ടിയിലുള്ള ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പോയി കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മൾ kovalam ബീച്ചിലേക്കാണ് വന്നത്. അവർ ആദ്യം തന്നെ നമ്മൾ ആദ്യം പിന്നെ പോയത് കോവളത്താണ്. കോവളത്ത് കുറേ കറങ്ങി നടന്ന് കുറേ എന്താ ഫോറിനേഴ്സിനൊക്കെ കണ്ട് പിന്നെ നമ്മൾ കടലിൽ ഇറങ്ങിയില്ല, കാരണം നമുക്ക് പിന്നെ കുറേ സ്ഥലങ്ങൾ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ കടലിലേക്കൊന്നും ഇറങ്ങിയില്ല. ചീക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ നമ്മൾ കുറേ അവിടെ നോക്കി നിന്ന് പിന്നെ ഇങ്ങനെ കുറേ അതിലൂടെയൊക്കെ കുറേ നടന്ന് ജീക്കുട്ടി കണ്ടില്ലേ കടലിലേക്ക് നോക്കി നിൽക്കുന്നതായിരുന്നു. ജീക്കുട്ടിക്ക് ആ തിരമാലകൾ പോകുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ നമ്മൾ അതിലൂടെയൊക്കെ കുറേ നടന്ന് പിന്നെ ഇതാ അച്ഛനും അമ്മയൊക്കെ കൂടെ തന്നെ ഉണ്ട്, അവരും കാഴ്ചകളൊക്കെ കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറേ തിരമാലകളൊക്കെ എണ്ണി. അപ്പോഴാണ് അവിടെ എന്താണ് ഈ വല വരിക്കുന്നുണ്ടായിരുന്നു നമ്മൾ മീനിൻ്റെ. അത് നമ്മൾ കുറച്ച് നേരം ഒക്കെ നോക്കി നിന്ന്. അത് ഇപ്പോൾ ഇവിടെ എത്തും, ഈ കയറ് കണ്ടില്ലേ, അത് ഇപ്പോൾ ഇവിടെ എത്തും ഇപ്പോൾ ഇവിടെ എത്തും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ നേരം കാത്തുനിന്ന് അത് എത്തുന്ന ലക്ഷണമൊന്നുമില്ല, അങ്ങ് അവിടെ നിന്ന് എങ്ങാനും വലിച്ചു വരുന്നതല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ അപ്പുറത്തേക്കൊക്കെ നടക്കാൻ പോയി. പിന്നെ അവിടെ കുറേ റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും കഴിച്ചില്ല, നമ്മൾ ഓൾറെഡി കഴിച്ച് വന്നതുകൊണ്ട് പിന്നെ ഇവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ സൈഡിൽ കൂടെ കുറേ ഡ്രസ്സിൻ്റെ കഫ്താന് അങ്ങനത്തെ കുറേ ഡ്രസ്സുകളെ ഏരിയാസ്, പിന്നെ ചിപ്പി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ട് ഓരോന്നും ഉണ്ടാക്കൂലേ, അങ്ങനത്തെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ഒരു കടയിൽ കയറി ആദ്യം തന്നെ നമ്മൾ ക്യാപ്പ് കണ്ടപ്പം ജീക്കുട്ടിക്ക് ഒരു ക്യാപ്പ് വാങ്ങിക്കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ക്യാപ്പ് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ അതിൽ നമ്മളൊരു ക്യാപ്പ് ആദ്യമൊക്കെ ഇട്ടപ്പം വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അത് വെച്ച് കൊടുത്തപ്പോൾ ഒക്കെ എന്തോ പോലെ അതെടുത്ത് എറിയാനൊക്കെ അവൾ നോക്കി ആദ്യം തന്നെ. പിന്നെ അതിൽ നമ്മളൊരു കളറൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ ജീക്കുട്ടിക്കൊരു ക്യാപ്പ് വാങ്ങി. പിന്നെ ഞാനെന്താ വാങ്ങി, ഞാൻ കയ്യിലിടുന്ന ബാൻഡ് കയ്യിലിടുന്ന ബാൻഡ് വാങ്ങി. പിന്നെ അമ്മയ്ക്കൊരു പേഴ്സ് വാങ്ങി. അതായത് നമ്മളതിൽ കളറ് സെലക്ട് ചെയ്യുന്നത് ഏത് കളർ എടുക്കാന്ന്. പിന്നെ ഇതാ ഈ കളറാട്ടോ എടുത്തത്, ഇതാ പിന്നെ എനിക്കിഷ്ടമായത്. പിന്നെ അതാ ഞാനൊരു ബാൻഡ് വാങ്ങി, നമ്മൾ ഈ വിളയിൻ്റെ അതൊക്കെ ഉള്ളൊരു ബാൻഡ് വാങ്ങി. പിന്നെ അമ്മേൻ്റെ പേഴ്സ് വാങ്ങി. നമ്മൾ അതിൻ്റെ മുകളിൽ കുറേ പാറക്കല്ലുകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നിന്നിട്ട് അവിടേക്ക് നല്ല വ്യൂ ആണ്, കടലിലേക്കുള്ള വ്യൂ നല്ല രസമാണ് കാണാൻ. അങ്ങനെ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും കുറേ നമ്മളവിടെ റെസ്റ്റ് ചെയ്തു കുറച്ച് നേരം, കാരണം നമുക്കിഷ്ടംപോലെ സമയമുണ്ട്. അത് എത്ര രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെ കാറിന്, എത്രയോ കിലോമീറ്ററാണ്, നമുക്ക് അത്രയും ട്രാവൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് കുറേ സ്ഥലം സമയമുണ്ട്. പിന്നെ ട്രെയിന് ലാസ്റ്റ് രാത്രിയായിരുന്നു ഉണ്ടായിരുന്നത്, ഒമ്പത് മണിക്കെങ്ങാനും. അതുകൊണ്ട് തന്നെ നമ്മൾ ലാവിഷായിട്ട് ചുറ്റിക്കറങ്ങി അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ കുറേ സ്ഥലത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അത്രയും കിലോമീറ്റർ നമുക്ക് ഓടിയെത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുറച്ച് ഏരിയാസ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് രാവിലെ കാറിൽ കയറുമ്പം തന്നെ കുറച്ച് ഏരിയാസ് ഒരു പോകുന്ന ഏരിയാസൊക്കെ ഒരു നമുക്ക് പറഞ്ഞുതരും. അതിൽ നമ്മൾ നമുക്ക് കിലോമീറ്റർ ഒക്കുന്നതിനനുസരിച്ച് അതിൽ നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ട് അങ്ങനെയാണ് അടുത്തടുത്തുള്ളതൊക്കെ ഇങ്ങനെ പോയി പോയി അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് kovalam നമ്മൾ ഇറങ്ങി. പിന്നെ ദാ ഈ മഹേശ്വര ശിവപാർവതി ടെമ്പിളിലേക്ക് ചെങ്കലുള്ള ഇവിടേക്കാണ് പോയത്. ആ നല്ല രസമായിരുന്നു. അങ്ങനെ അതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ നമ്മൾ വരുമ്പം തന്നെ കുറേ കടകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു, കാരണം ശബരിമല സീസൺ ആയതുകൊണ്ട് ഉള്ളിലൊക്കെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇവിടെ നല്ല രസമുണ്ട്. ഈ മുന്നിൽ തന്നെ രണ്ട് ആനകളെ ഇതൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്നൊക്കെ തൊഴുത് പിന്നെ നമ്മൾ ഈ ശിവലിംഗം കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇത് നമ്മൾ എന്താ പറയുക, ഈ വീഡിയോസിലൊക്കെയല്ലേ നമ്മൾ കണ്ടുള്ളൂ. ഇതൊക്കെ എന്താ പറയുക, ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര എന്താ പറയുക, എന്തോ ഒരു സന്തോഷമാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ. പിന്നെ ഈ അമ്പലം കാണാൻ തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ ആ സമയമാകുമ്പോഴേക്ക്, അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഒരു ബോട്ടിങ്ങിൻ്റെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കായിരുന്നു ഇത് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ അവിടെ എന്തോ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം ബോട്ടിങ് ഇല്ലായിരുന്നു. പിന്നെ ഞാനിത് ഓൾറെഡി റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഊഞ്ഞാലെടുത്ത്. ഞങ്ങളെല്ലാവരും അങ്ങ് ആ ഊഞ്ഞാലങ്ങ് ഉപയോഗിച്ചു. എല്ലാവരും കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടിയിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനാടുന്ന കണ്ടിട്ട് ജീക്കുട്ടിക്ക് ആടണം എന്ന് ജീക്കുട്ടി കയ്യിലേക്ക് നോക്കിയിട്ട് ചിരിക്കുന്നു. അപ്പം ഞാൻ ജീക്കുട്ടീനെയും മടിയിൽ വെച്ച് കുറച്ച് ആടി, പിന്നെ അമ്മയ്ക്ക് കുറച്ച് ആട്ടി കൊടുത്തു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആഴിമലയിലേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഫുൾ ആളായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഇതും നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെയാണല്ലോ കണ്ടിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കയറാനും ഇത് കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് സൺസെറ്റ് പോയിന്റ് ഇല്ലേ, ഇവിടുന്ന് നല്ല രസമാണ് വ്യൂ കാണാനൊക്കെ. നമ്മളവിടെയും കുറേ നേരം നോക്കി നിന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി, ഉള്ളിലോട്ട് കയറുക എന്ന് പറയുമ്പോൾ ഫുള്ള് എന്താ പറയുക, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അത് തന്നെ. ഇത് ഇവിടെ നിന്ന് വരാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. കാരണം പെട്ടെന്ന് പോയി വരാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചത്. പിന്നെ ഏട്ടൻ പറഞ്ഞ് ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലല്ലേ പോവുള്ളൂ, അപ്പം നമുക്കിതൊക്കെ കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ദിവസം കൂടി അവിടെ നിൽക്കാമെന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെ ദാ ഇവിടുന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കുന്ന തിരക്ക്. ഓ ആളെ മുട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല മര്യാദയ്ക്ക്. അങ്ങനെ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഈ മറ്റേ മാർക്കറ്റില്ലേ, ഫിഷ് മാർക്കറ്റിൻ്റെ ഏരിയയിലേക്കായിരുന്നു പോയത്. അവിടെ പിന്നെ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ നിന്ന് കറങ്ങി തിരിച്ചിങ്ങോട്ടന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടതല്ലാതെ അവിടെ പ്രത്യേകിച്ച് ഇവിടെ നിന്നല്ലേ നമ്മൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെ സെയിൽ മറ്റേ മീനൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ നമ്മളൊന്ന് അതിലൂടെ പോയപ്പം ജസ്റ്റ് പാസ് ചെയ്തപ്പം ഒന്ന് അവിടെ കയറി കണ്ടു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അതാ ഇങ്ങനെ കുറേ ബോട്ടുകളും ഒക്കെ കുറേ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ എന്താ മീനൊക്കെ ഇങ്ങനെ വിൽക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവിടെ നമ്മൾ പിന്നെ ഇറങ്ങി പിന്നെ ഡാം ഡാം കാണാൻ പോകാമെന്ന് വിചാരിച്ച് നെയ്യാർ ഡാം കാണാൻ പോയി. അവിടെ കുറേ നടക്കണമല്ലോ, നടന്ന് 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 ഊപ്പാട് ഇളകിന്ന് പറയൂലേ, അങ്ങനെയായിരുന്നു. ഈ പട്ടീനെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ജിയക്ക് പട്ടീനെ പേടിയാന്ന്, പക്ഷെ നേരെ തിരിച്ചാ, ജിയ ചിരിക്കുന്നതിനും പട്ടീനെ കണ്ടിട്ട്. അങ്ങനെ ഒക്കെ പട്ടീനൊക്കെ കുറേ നേരം കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നാ നമ്മൾ നടക്കാൻ തുടങ്ങി. ഏ ജിയ അച്ഛൻ്റെ തോളിൽ കയറി. അച്ഛനും അമ്മയൊക്കെ വയ്യാതായി, നടന്ന് നടന്ന് വയ്യാതാവും, എനിക്കും വയ്യാതായി നടന്ന് നടന്ന്. പിന്നെ ഇതൊക്കെ കാണാലോ എന്നുള്ളൊരു ഇൻട്രസ്റ്റിലങ്ങ് ഓടിയതാണ്. അങ്ങനെ നമ്മളിത് ആ ഡാമിൻ്റെ ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. അവിടെ കുറേ വീഡിയോസ്, നമുക്ക് ഇത് തന്നെയല്ലേ പണി, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. പിന്നെ ഇത് നല്ല രസമല്ലേ കഥകളി, അതിൻ്റെയൊക്കെ സ്റ്റാച്യൂസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് ആ ഗേറ്റ് കടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു അതന്നെ. അങ്ങനെ ഇതിലൂടെ നമ്മൾ ഈ നടക്കുന്ന സമയത്ത് ചെറിയ മഴ, മഴ നല്ല ചാറ്റൽ മഴ പോലെ. നമ്മൾ എന്നിട്ട് വേഗം നടന്ന് അപ്പുറത്തെ സൈഡിൽ പോയി, അപ്പുറത്തെ സൈഡിൽ പോയി അതിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങാനുള്ള വഴിയുണ്ട്. അങ്ങനെ അതിലൂടെ ഇത് നടന്നാൽ എത്തുക, എത്ര നടക്കാനുണ്ട്. ഇത് അപ്പുറത്തെ എൻഡിലെത്തണമെങ്കിൽ കുറേ നടക്കാനുണ്ട്. പക്ഷെ കാണാൻ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ വേറെ എന്തെല്ലോ കാണാനുണ്ട് ഇതിനെ. പക്ഷെ നമ്മൾ ഈ ഏരിയ മാത്രം കണ്ടിട്ട് പിന്നെ നമുക്ക് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം തന്നെ സമയം മൂന്ന് മണി നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡാമിൻ്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ. അങ്ങനെ നമ്മളിതാ അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ തിരിച്ചിറങ്ങുന്ന താഴോട്ട്. അങ്ങനെ അതാ ചെറിയ മഴ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ജിയക്ക് തൊപ്പിയൊന്നും എടുത്തതും ഇല്ലായിരുന്നു, കാറിൽ വെച്ച് പോകുന്നത്. പിന്നെ നമ്മൾ വേഗം പോയി. അങ്ങനെ ദാ ഇതിലൂടെ എല്ലാ സ്ഥലത്തും നല്ല പ്രകൃതി രമണീയാണ്, പ്രകൃതി രമണീയമായി നിൽക്കുന്നു. ഫുള്ള് കുറേ ചെടികളും ഗാർഡനും അങ്ങനെ കുറേ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ അടുത്തുനിന്ന് കാണുമ്പോൾ എന്ത് രസമാണെന്നറിയോ, വെള്ളം എന്താ ഭയങ്കര ഫോഴ്സിലിങ്ങനെ വരുന്നത് കാണുമ്പോൾ നല്ല എന്താ പറയുക, ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഫോഴ്സിൽ വരുന്ന കാണാൻ നല്ല രസമാണ്. ഞാൻ അവിടുന്ന് കുറേ നോക്കി നിന്ന് അപ്പോഴേക്കും സമയം കുറേ ആയി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് എന്താ പറയുക, വിശന്നൊരു വിധമായി. കാരണം ഇത് കണ്ടിട്ട് പിന്നെ അങ്ങ് പോവാന്ന് വിചാരിച്ചിട്ടുള്ളതിലായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് നടന്ന് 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 ഇറങ്ങി ഇറങ്ങാൻ പോവാണ്. പിന്നെ നമ്മൾ വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ചതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ദാ പിന്നെ ദാ വടകര എത്തിയപ്പോൾ വീഡിയോ എടുത്തേ. പിന്നെ രാത്രി ട്രെയിനിൽ കയറി കിടന്നുറങ്ങി എന്നുള്ളത്.
അത്രയാണ് നമ്മളെ തിരുവനന്തപുരം വിശേഷങ്ങളുള്ളത്. ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ കേട്ടോ. അങ്ങനെ അത് നമ്മൾ സക്സസ്ഫുള്ളി വടകര റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഭയങ്കര സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു. എന്നും മെമ്മറീസിൽ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കാറ് പാർക്ക് ചെയ്തിട്ടില്ലായിരുന്നോ? അപ്പോൾ നമ്മൾ കാറെടുത്ത് നമ്മളെ കാറ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.